Hi guys, so now we are going to eat.
Okay, okay, you tell, you tell, you tell.
Hi, നമ്മളിപ്പോൾ കഴിക്ക ടേസ്റ്റ് നോക്കാൻ പോവാണ്. Don't forget like ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഫോർഗെറ്റ് ചെയ്യണ്ട. നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലാരി beef fry ആണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ ഒരു അഞ്ച് ചെറിയുള്ളി, ഒരു കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. മിക്സിയിൽ നന്നായിട്ട് അരച്ച് വയ്ക്കുക. അതിനുശേഷം അര കിലോ ബീഫാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയതിന് ശേഷം അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടാൽ മതി, കാരണം നമ്മൾ ഈ പിന്നീട് ഇനിയൊരു സ്റ്റെപ്പിലൂടെ നമ്മൾ ഉപ്പ് ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളിയുടെ പേസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല മുഴുവൻ നല്ല രീതിയിൽ നമ്മുടെ ബീഫിലോട്ട് കയറി പിടിക്കണം. അതിനുശേഷം കുറച്ച് കറുവേപ്പിൻ്റെ ഇലയൂടെ ഇടുക. ഇതിനെ നമ്മൾ ഒരു കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. കുക്കറിൽ വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്, കാരണം ഈ ബീഫിലുള്ള വെള്ളം തന്നെ താഴത്തോട്ട് ഇറങ്ങും. ഞാനിവിടെ ബോൺലെസ് ബീഫാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി വന്നിട്ട് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളിതിലൊരു ഇതിനെ ഒരു പാനിലോട്ട് മാറ്റിയിട്ട് ഈ വെള്ളം മുഴുവൻ വറ്റി വരുന്നവരെ നമ്മളിതിനെ ഇളക്കി കൊടുത്ത് ഈ വെള്ളമെല്ലാം വറ്റി ഫ്രൈ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരെ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയാവും. അടിപൊളിയായിട്ട് നമ്മുടെ വെള്ളമൊക്കെ വറ്റി beef മാത്രമായിട്ട് റെഡി വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്നൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാനെടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, എങ്കിൽ മാത്രമാണ് നമ്മുടെ ബീഫിൻ്റെ അടിപൊളി മണം കിട്ടത്തുള്ളൂ. അതിലോട്ട് നല്ല നീളത്തിൽ നൈസായിട്ട് മുറിച്ചിട്ടുള്ള ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം. ഞാൻ വെളുത്തുള്ളി ഉപയോഗിച്ചിട്ടില്ല, ഓപ്ഷനാണ് കേട്ടോ. ഒരു കഷ്ണം ഉള്ളി, അതും നല്ല നൈസായിട്ട് നീളത്തിൽ മുറിഞ്ഞിട്ടുള്ള ഉള്ളി, അതുകൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് വാട്ടി കൊടുക്കുക. വാട്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചൊരു അല്പം ഉപ്പൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം നമ്മുടെ ഉള്ളി ഒന്ന് വാട്ടി കിട്ടും. ഓക്കെ, ഇതൊന്ന് റെഡിയായി എടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ ഉള്ളിയിലോട്ട് ചേർന്നതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ beef ഇതിലോട്ട് ഇടണം. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ പെരിഞ്ജീരകം ഇട്ട് കൊടുത്ത്, പൊടിയില്ലാത്തതുകൊണ്ട് നമ്മൾ beef കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഉള്ളിയും ബീഫും എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സായി വരട്ടെ. ഓക്കെ ഗൈസ്, ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അടുത്ത് നമ്മൾ ചേർക്കുന്നത് കൊണ്ടാട്ട മുളകിനെ വറുത്തിട്ട് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് ഒരു മൂന്ന് കൊണ്ടാട്ട മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് കറുവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ബെല്ലാരി beef റെഡി ആയിട്ടോ. ഒരു കളറിന് വേണമെങ്കിൽ ഒരു അഞ്ച് പച്ചമുളക് കൂടെ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. ഓക്കെ ഗൈസ്, അടിപൊളി നമ്മുടെ ബെല്ലാരി beef fry റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സാധനം കീട്ടുവാണ്, കളർ തന്നെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്.
ഹായ്, നമ്മളിപ്പോൾ കഴിക്ക ടേസ്റ്റ് നോക്കാൻ പോവാണ്. Don't forget like ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഫൊർഗെറ്റ് ചെയ്യണ്ട. നമുക്ക് കഴിച്ചു നോക്കാം.
എന്നാ നമുക്ക് കഴിക്കാം.
സൂപ്പർ,
നന്നായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, സ്മൂത്ത് ആയിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. I like it. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മസാലയും. ബൈ.
ഇനി ഞാൻ കഴിച്ചിട്ട് വന്നിട്ട് പറയാം. കട്ട് ചെയ്തോ.